എല്ലാവർക്കും Boolokam News-ലേക്ക് സ്വാഗതം. അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് oxygen ഇല്ലാതായാൽ എന്തു സംഭവിക്കും? ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജനും എഴുപത്തിയെട്ട് ശതമാനം നൈട്രജനും ഉള്ള നമ്മുടെ അന്തരീക്ഷത്തിൽ വളരെ പ്രധാനപ്പെട്ടതും ഒഴിച്ചുകൂടാനാവാത്തതുമായ വാതകമാണ് oxygen. വെള്ളം, ചെടികൾ, മൃഗങ്ങൾ, മനുഷ്യർ ഒന്നും തന്നെ oxygen ഇല്ലായിരുന്നുവെങ്കിൽ നിലനിൽക്കില്ലായിരുന്നു. ആഴത്തിൽ ഉള്ള ഒരു നിശ്വാസത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സുഖം അഞ്ച് സെക്കൻഡ് നഷ്ടമായാലോ? ജീവൻ നഷ്ടപ്പെടും എന്നാണ് പറയാൻ വരുന്നതെങ്കിൽ അത് തെറ്റാണ്. മുപ്പത് സെക്കൻഡ് വരെ oxygen ഇല്ലാതെ മനുഷ്യന് നിലനിൽക്കാനാവും. ശ്വസനത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ച് സെക്കൻഡുകൾ oxygen ഉണ്ടോ ഇല്ലയോ എന്നുപോലും നമ്മൾ ശ്രദ്ധിക്കാൻ ഇടയില്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് ആശ്വസിക്കാൻ വരട്ടെ. ലോകത്ത് വലിയ മാറ്റങ്ങൾ ഈ അഞ്ച് നിമിഷങ്ങളിൽ സംഭവിക്കാം. oxygen ഇല്ലെങ്കിൽ ഹൂവർ ഡാമും റോമിലെ പാർഥിനോൻ ഗോപുരവുമൊക്കെ ഒരു ഓർമ്മയാവും. കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ കെട്ടിടങ്ങളെല്ലാം തന്നെ തകർന്നടിയും. കാരണം കോൺക്രീറ്റിന്റെ തന്മാത്രകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബൈൻഡിംഗ് ഏജന്റാണ് oxygen. oxygen ഇല്ലാതാകുമ്പോൾ കോൺക്രീറ്റ് കട്ടകൾ വെറും പൊടിയായി തീരും. കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ലോഹങ്ങൾ ഓക്സിജന് അപ്രത്യക്ഷമാകുന്ന ആ നിമിഷം തന്നെ പരസ്പരം വിഘടിക്കപ്പെടുന്നു. കാരണം ലോഹങ്ങൾ പരസ്പരം ഉരസാതിരിക്കാൻ സഹായിക്കുന്ന ഓക്സിഡേഷൻ എന്ന രാസപ്രക്രിയ ലോഹങ്ങളിൽ നടക്കാതെ വരികയും ഓക്സിജനും ലോഹവും തമ്മിൽ ഓക്സിഡേഷന് വഴി രൂപപ്പെടുത്തുന്ന പാളി ഇല്ലാതാവുകയും ലോഹങ്ങൾ പരസ്പരം സംയോജിക്കപ്പെട്ട് തകരുകയും ചെയ്യുന്നു. oxygen ഇല്ലാതാവുന്ന സമയത്ത് കടൽത്തീരത്ത് ആണ് നിങ്ങൾ ഉള്ളതെങ്കിൽ സൂര്യഘാതം ഉണ്ടാവും. സൂര്യന്റെ അൾട്രാ വയലറ്റ് രശ്മിയിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്ന ഓസോണ് പാളികൾ ഓക്സിജനാൽ നിർമ്മിതമാണ്. സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ഓസോണ് പാളികൾ ഇല്ലാതാകുമ്പോൾ സൂര്യരശ്മികൾ നേരിട്ട് ശരീരത്തിൽ ആഘാതമേൽപ്പിക്കുന്നു. എല്ലുകൾക്ക് പുറമെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയായ ചെവിയിലെ സ്റ്റേപിസ് പൊട്ടിപ്പോവുകയും ചെയ്തേക്കാം. oxygen വെറും അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് ഇല്ലാതാകുമ്പോൾ തന്നെ ഭൂമി എത്ര ഭീകരമായ അവസ്ഥയിലൂടെയാവും കടന്നുപോവുക എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. oxygen ഇല്ലാതാവുക എന്നതിനർത്ഥം അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ഇരുപത്തിയൊന്ന് ശതമാനത്തിൽ നിന്ന് കുറഞ്ഞ് വായുമർദ്ദം നഷ്ടമാകുന്നു എന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ കടലിൽ രണ്ടായിരം മീറ്റർ ആഴത്തിൽ എത്തുന്നതിന് തുല്യമായിരിക്കും. oxygen ഇല്ലെങ്കിൽ തീയുണ്ടാവില്ല. വാഹനങ്ങളിലെ ഇന്ധനം ജ്വലന പ്രക്രിയയ്ക്ക് വിധേയമാകില്ല. അതുകൊണ്ട് തന്നെ വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കാത്ത എല്ലാ വാഹനങ്ങളും പ്രവർത്തനരഹിതമാവും. വിമാനങ്ങൾ ഓടുന്നതിനിടയിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അവ ഭൂമിയിലേക്ക് പതിക്കും. സൂര്യനിൽ നിന്നുള്ള രശ്മികൾ വായുവിലെ അനേകം കണികകളിൽ തട്ടിയ ശേഷം ഭൂമിയിൽ പതിച്ച് വെളിച്ചമായി പ്രസരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ oxygen ഇല്ലാത്തതിനാൽ അന്തരീക്ഷത്തിലെ കണികകളുടെ എണ്ണം കുറയുകയും അതുമൂലം ആകാശം ഇരുണ്ടതായി കാണപ്പെടുകയും ചെയ്യുന്നു. നാൽപ്പത്തി അഞ്ച് ശതമാനം ഓക്സിജനാൽ നിർമ്മിച്ചിട്ടുള്ള ഭൂമിയുടെ ഉപരിതലം പൂർണ്ണമായും തകർന്നു വീഴും. അതോടെ ഭൂമി നാമാവശേഷമാവുകയും ചെയ്യും. അത് ഭൂമിയുടെയും ജനജീവിതത്തിന്റെയുൾപ്പെടെ സർവനാശത്തിനു തന്നെ കാരണമാകും. കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക. നന്ദി.